നമ്മുടെ അവസ്ഥ നമ്മെപ്പോലെ മറ്റൊരു വ്യക്തിക്കും അറിയുകയില്ല. നാം കടന്നുപോകുന്ന സാഹചര്യങ്ങൾ, നാം കടന്നുപോകുന്ന വിഷയങ്ങൾ, അതിന്റെ ഡെപ്ത്, ഇതെല്ലാം നമുക്ക് മാത്രമേ അറിയുകയുള്ളൂ. പലപ്പോഴും ഈ വിഷയങ്ങളിൽ നിന്നൊന്നും പുറത്തു വരുവാൻ കഴിയുകയില്ല എന്നൊരു തോന്നൽ പോലും ജീവിതത്തിൽ കടന്നു വന്നേക്കാം. എന്നാൽ എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവപൈതലേ, നിങ്ങൾക്കൊരു സദ്വർത്തമാനമുണ്ട്. നിങ്ങൾ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ എന്ത് തന്നെയാണെങ്കിലും ആ സാഹചര്യങ്ങളിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ, നിങ്ങൾ കടന്നു പോകുന്ന സാഹചര്യങ്ങളിൽ നിങ്ങളെ സഹായിപ്പാൻ കഴിയുന്ന ഒരുവനുണ്ട് എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അത് മറ്റാരുമല്ല, നമ്മുടെ പാപത്തിന് പരിഹാരമായി യാഗമായി തീർന്ന മൂന്നാം നാൾ താൻ പറഞ്ഞതുപോലെ ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന യേശുക്രിസ്തു. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുവാൻ തയ്യാറാകുമ്പോൾ, യേശുവിൽ നാം ആശ്രയിക്കുവാൻ തയ്യാറാകുമ്പോൾ നമ്മുടെ ജീവിതയാത്രയിൽ നാം വ്യത്യാസം കാണുവാൻ തുടങ്ങും. ഞാൻ ഈ ദൈവിക സ്നേഹവും ദൈവിക കരുതലും അനുഭവിച്ചറിയുന്നത് കൊണ്ടാ ഇത്ര ഉറപ്പായിട്ട് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. രാജാതിരാജാവും കർത്താതി കർത്താവുമായ യേശുക്രിസ്തുവിന്റെ സാന്നിധ്യം ജീവിത പാന്ഥാവുകളിൽ തിരിച്ചറിയുമ്പോഴാണ് നമ്മുടെ ജീവിതയാത്രയിൽ നാം വിജയം കാണുവാൻ തുടങ്ങുന്നത്. സഹായിക്കുമെന്ന് കരുതിയവരും കൂടെ നിൽക്കുമെന്ന് കരുതിയവരുമെല്ലാം കണ്ടില്ല എന്ന് നടിച്ച് മാറിപ്പോകുമ്പോൾ നമ്മെ ആത്മാർത്ഥമായി സ്നേഹിച്ച് അവസാന തുള്ളിച്ചോരയും നമ്മുടെ പാപപരിഹാരത്തിനായി കാൽവറി ക്രൂശിൽ ചൊരിഞ്ഞുവെങ്കിൽ ഇത്രയധികം നിങ്ങളെ സ്നേഹിക്കുന്ന ഈ ദൈവം നിങ്ങളെ ഒരിക്കലും കൈവിടുകയില്ല എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരാം. സാഹചര്യങ്ങളെ കണ്ട് ഭയപ്പെടേണ്ട. സാഹചര്യങ്ങൾ എന്തു തന്നെയാണെങ്കിലും ആ സാഹചര്യങ്ങളിലെല്ലാം പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു ജീവിക്കുന്ന ദൈവമുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ ഇന്നു മുതൽ ജീവിതയാത്രയിൽ ധൈര്യമായിരിക്കണം. എന്റെ യേശു എന്റെ കൂടെയുണ്ട് എന്ന് പറയുവാൻ തുടങ്ങണം. ഒരുപക്ഷെ ഇന്നത്തെ യഥാർത്ഥത്തിലുള്ള നിങ്ങളുടെ അവസ്ഥ മറ്റൊരു വ്യക്തി അറിഞ്ഞാൽ ഒരിക്കലും അവർ നിങ്ങളെ സ്നേഹിച്ചു കൊള്ളണമെന്ന് വരികയില്ല. എന്നാൽ നിങ്ങളുടെ സകല അവസ്ഥയും അറിഞ്ഞിട്ടും നിങ്ങളെ സ്നേഹിക്കുന്ന യേശുവിന്റെ അടുക്കിലേക്ക് നിങ്ങൾ അടുത്തു വരുവാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഒരു വലിയ മാറ്റത്തിന്റെ തുടക്കമായി അത് മാറുകയാണ്. പലപ്പോഴും നാം പറയാറുണ്ട്, ഞാൻ പാപിയ, എനിക്ക് ദൈവത്തിന്റെ അടുക്കിലേക്ക് അടുത്തു വരുവാൻ കഴിയുകയില്ല എന്ന്, എന്റെ ഈ സ്വഭാവം വെച്ച് ദൈവത്തിന് എന്നെ ഒരിക്കലും സ്നേഹിക്കാൻ പറ്റുകയില്ല എന്ന്. എന്നാൽ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ സ്വഭാവവും നിങ്ങളുടെ അവസ്ഥയും കണ്ടിട്ടും ഈ യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത സ്വഭാവങ്ങളെ നിയന്ത്രിക്കുവാൻ നമ്മെ സഹായിക്കുന്ന പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥനെ ദൈവം നമുക്ക് നൽകിയിരിക്കുകയാണ്. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുകയും ദൈവത്തോട് ചേർന്ന് ജീവിക്കുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന വ്യക്തികളെ ദൈവശബ്ദം ഓർമ്മിപ്പിച്ചുണർത്തി വഴി നടത്തുന്നതാണ് പരിശുദ്ധാത്മാവ്. അങ്ങനെയെങ്കിൽ നിങ്ങളോട് തന്നെ നിങ്ങൾ പറയുന്ന നിങ്ങളുടെ കഴിവുകേടുകളെ എല്ലാം അറിഞ്ഞിട്ടും യേശു നിങ്ങളെ സ്നേഹിക്കുന്നുവെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. യേശുവിന്റെ സ്നേഹം ഒരിക്കലും നിങ്ങളുടെ കഴിവുകേടുകളിൽ നിങ്ങളെ തുടരുവാൻ അനുവദിക്കുകയില്ല. മറിച്ച് നിങ്ങളെ കഴിവുള്ളവനാക്കി കഴിവുള്ളവളാക്കി മാറ്റുവാൻ ഈ ദൈവം മതിയായവനാ. ഈ ദൈവസ്നേഹം തിരിച്ചറിയുമ്പോൾ, ഈ ദൈവിക കരുതൽ നാം അനുഭവിക്കുമ്പോൾ നമുക്ക് പറയുവാൻ കഴിയും, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനെന്ന്. അതെ, നമ്മെ ശക്തനാക്കുന്ന ഈ ദൈവ സാന്നിധ്യത്തിലേക്ക് നാം അടുത്തു വരണമെന്ന് ദൈവം എപ്പോഴും നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ഇന്ന് നിങ്ങളുടെ മുമ്പാകെയുള്ള വിഷയങ്ങൾ ഒരിക്കലും നിങ്ങളുടെ നാശത്തിനായി തീരുകയില്ല. നിങ്ങൾ യേശുവിൽ വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ അനർത്ഥം ദുഃഖത്തിന് കാരണമായി തീരാതെ അത് സന്തോഷത്തിലേക്കുള്ള ചവിട്ടുപടിയായി മാറുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. പ്രിയ ദൈവത്തിലെ, വാക്കു പറഞ്ഞാൽ വാക്കു മാറുന്ന ഒത്തിരി പേരും നമ്മുടെ ചുറ്റുമുണ്ട്. എന്നാൽ ഈ ദൈവം പറഞ്ഞ വാക്കിന് മാറ്റം വരികയില്ല. വിശുദ്ധിയിൽ വസിക്കുന്ന ദൈവത്തിന്റെ അടുക്കിലേക്ക് പാപിയായ ഒരു വ്യക്തിക്കും അടുത്തു ചെല്ലുവാൻ കഴിയാതിരിക്കുമ്പോൾ പാപമില്ലാത്ത യേശുക്രിസ്തുവിന്റെ യാഗത്തിൽ വിശ്വസിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും യേശുക്രിസ്തുവിലൂടെ വിശുദ്ധനായ ദൈവത്തിലേക്ക് ഒരു പ്രവേശനം സാധ്യമാകുകയാണ്. നമുക്ക് നിയന്ത്രിക്കുവാൻ കഴിയാത്ത നമ്മുടെ ചിന്തകളെ, നമ്മുടെ ഉറക്കം കളയുന്ന നമ്മുടെ ഭാരങ്ങളെ, നമ്മുടെ പ്രയാസങ്ങളെ, നമ്മുടെ ചിന്തകളെ ഈ യേശുവിന്റെ കരത്തിൽ കൊടുത്തിട്ട് നമുക്ക് പറയാൻ പറ്റണം, അപ്പാ ഞാൻ നോക്കിയിട്ടൊന്നും നടക്കുന്നില്ല, അങ്ങ് ഇതിന്റെ മേലൊന്ന് പ്രവർത്തിക്കണമേ എന്ന്. അങ്ങനെ നാം ദൈവമുമ്പാകെ സറണ്ടർ ചെയ്യുവാൻ നാം തയ്യാറാണെങ്കിൽ ചില പുതിയത് നിങ്ങളുടെ ജീവിത മേഖലകളിൽ ചെയ്തെടുക്കുവാൻ ഈ ദൈവം മതിയായവനാണ് എന്ന് ഞാൻ നിങ്ങളെ വീണ്ടും ഓർമ്മിക്കുകയാണ്. നമ്മുടെ കണക്ക് കൂട്ടലുകളെല്ലാം എടുത്ത് മാറ്റിവെക്കണം. നമ്മുടെ കഴിവില്ലായ്മ, നമുക്ക് പറ്റിപ്പോയ അബദ്ധങ്ങളും പെട്ടുപോയ കുഴച്ചിലുകളും മറ്റാരോടും പറഞ്ഞില്ല എങ്കിലും ഈ ദൈവത്തിന്റെ മുമ്പാകെ ഏറ്റുപറയുവാൻ നിങ്ങൾ തയ്യാറാണോ? അങ്ങനെയെങ്കിൽ ദൈവിക സമാധാനം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണുവാൻ തുടങ്ങും. മാത്രമല്ല, ദൈവാത്മാവിന്റെ സാന്നിധ്യം നിങ്ങളെ വഴി നടത്തുന്നത് നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ കഴിയും. സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമാണെങ്കിലും എല്ലാ വഴികളും അടഞ്ഞ അവസ്ഥയാണെങ്കിലും ഇന്ന് നിങ്ങൾ നിരാശപ്പെടരുത്. കാരണം നിങ്ങൾക്കായി വില കൊടുത്ത ഒരുവനുണ്ട്. ഇന്ന് ആ ദൈവത്തിന്റെ അടുക്കിലേക്ക് നിങ്ങൾ അടുത്തുവാ. തീർച്ചയായും നിങ്ങൾക്കൊരു വിടുതലുണ്ട്, നിങ്ങൾക്കൊരു നിത്യതയുണ്ട്. എല്ലാ ബന്ധങ്ങളും ഈ ലോകം കൊണ്ട് തീരുമ്പോൾ യേശുവിനോട് ചേർന്നുള്ള ജീവിതം ഈ ലോകം കൊണ്ട് തീരുന്നതല്ല, അതിനുശേഷവും തുടരുന്നത്. അതുകൊണ്ടാണ് നിത്യതയിലും കൂടെയുള്ള ദൈവത്തെ നിങ്ങൾ അവഗണിക്കരുത് എന്ന് വീണ്ടും വീണ്ടും ദൈവവചനത്തിലൂടെ ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. അസാധ്യതകളെ നോക്കി, അടഞ്ഞുകിടക്കുന്ന വാതിലുകളെ നോക്കി നിലവിളിക്കുന്നത് നിർത്തി ദൈവത്തിന്റെ അടുക്കിലേക്ക് അടുത്തു വന്നിട്ട് പറയണം, അപ്പാ എന്നെ കൊണ്ട് പറ്റുന്നില്ല, ഞാൻ എന്നെ മുഴുവനായി അങ്ങയുടെ പാദപീഠത്തെങ്കിൽ സമർപ്പിക്കുന്നു, എന്നോട് സംസാരിക്കണം, എന്നെ വഴി നടത്തണമെന്ന് പറയുവാൻ തയ്യാറാണെങ്കിൽ ദൈവശബ്ദം നിങ്ങൾ കേൾക്കും. ഇതുവഴി നടക്ക് എന്ന് പറയുന്ന ദൈവിക കരുതൽ നിങ്ങൾ കാണും. പാപത്തിന്റെ പടുകുഴിയിൽ കിടക്കുന്ന നമുക്കൊരു വിശുദ്ധീകരണം സാധ്യമാണോ? അതിന്റെ ഉത്തരം യേശുക്രിസ്തുവിലൂടെ സാധ്യമാണ് എന്നുള്ളത് തന്നെ. അങ്ങനെയെങ്കിൽ നാം ചെയ്യേണ്ടത് എന്താ? നാം ചെയ്യേണ്ടത് നമുക്ക് വേണ്ടി യാഗമായി തീർന്ന യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ലേഖനങ്ങൾ എഴുതി തുടങ്ങുമ്പോൾ പലയിടങ്ങളിലും നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും, യേശുക്രിസ്തുവിൽ വിശുദ്ധീകരിക്കപ്പെട്ടവരെന്ന പദം. നാം യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നത് നിമിത്തം ദൈവം നമ്മെ കാണുന്നത് യേശുക്രിസ്തുവിലൂടെയാണ്. അതുകൊണ്ട് തന്നെ യേശുക്രിസ്തുവിൽ വിശുദ്ധീകരിക്കപ്പെട്ടവരായി ദൈവം നമ്മെ എണ്ണുകയാണ്. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 1-ാം അധ്യായം 30-ാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും, നിങ്ങളോ അവനാൽ ക്രിസ്തുയേശുവിൽ ഇരിക്കുന്നു, അവൻ നമുക്ക് ദൈവത്തിങ്കൽ നിന്ന് ജ്ഞാനവും നീതിയും വിശുദ്ധീകരണവും വീണ്ടെടുപ്പുമായി തീർന്നു. അതേ പ്രിയ ദൈവത്തിലെ, യേശുക്രിസ്തുവിൽ വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ, യേശുവിൽ ആശ്രയിക്കുവാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ അവസ്ഥയ്ക്ക് ഒരു മാറ്റം സംഭവിക്കുക തന്നെ ചെയ്യും. തീർച്ചയായും ഞാൻ നിങ്ങളോട് പറയാം, ഇന്നു മുതൽ യേശുവെ എന്നെ സഹായിക്കണമേ, യേശുവെ എന്റെ ജീവിതത്തിന്റെ നിയന്ത്രണം അങ്ങേറ്റെടുക്കണമേ, എന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി കാൽവറി ക്രൂശിൽ യാഗമായി തീർന്ന ദൈവപുത്രനിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് നിങ്ങൾക്കൊന്ന് പറയാൻ പറ്റുമോ? നിങ്ങൾ യേശുവിനോട് ചേർന്ന് നിൽക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ അവസ്ഥയ്ക്ക് ഒരു മാറ്റം വരിക തന്നെ ചെയ്യും. തീർച്ചയായും നിങ്ങൾ ദൈവപ്രവൃത്തി കാണും. ദൈവത്തിന്റെ മഹത്വം നിങ്ങളുടെ ജീവിത മേഖലകളിൽ നിങ്ങൾ തിരിച്ചറിയുവാൻ തുടങ്ങും. ഈ ദൈവശബ്ദത്തിന്റെ മുമ്പാകെ നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ, ഇന്ന് ദൈവം നിങ്ങളോട് സംസാരിച്ചെങ്കിൽ, യേശുവേ, ഞാൻ എന്റെ ജീവിതത്തെ അങ്ങയുടെ കരത്തിൽ തരുന്നു, അങ്ങൊന്ന് പ്രവർത്തിക്കണമേ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു കൊടുക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ ഞങ്ങളുടെ തൃക്കരങ്ങളിൽ തരുന്നു. ദൈവത്തിന്റെ മഹത്വം ഇവരുടെ ജീവിത മേഖലകളിൽ വെളിപ്പെടട്ടെ. ദുഷ്ടന്റെ സകല തന്ത്രങ്ങളും യേശുവിന്റെ നാമത്തിൽ തകർന്നു മാറട്ടെ. ദൈവപ്രവൃത്തി തങ്ങളുടെ ജീവിത മേഖലകളിൽ ഈ ജനം കാണട്ടെ. ഇവരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഇവരൊരു അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്, സകലം നസറേന യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ, ആമേൻ. പ്രിയ ദൈവത്തിലെ, തീർച്ചയായും നിങ്ങൾ ദേശങ്ങൾക്ക് ഒരു അനുഗ്രഹമാകും. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.